കല്ലും ക്രിസ്ത്യാനിയും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലെ ചിന്തയ്ക്ക് ഒരു പശ്ചാത്തലമൊരുക്കുന്നതിന് വേണ്ടി യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് ചിത്രീകരിച്ചിട്ടുള്ള, രേഖപ്പെടുത്തിയിട്ടുള്ള വളരെ ശ്രദ്ധേയമായ ചിന്തനീയമായൊരു സംഭവം, വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യഹൂദന്മാരുടെ നിയമമനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലണം എന്നിരിക്കെ അവളെ യേശുവിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നീ ഇവളെ കുറ്റം വിധിക്കണം എന്ന പരീശന്മാരുടെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായി സാഹചര്യം സൃഷ്ടിക്കുമ്പോൾ യേശു അതിനോട് എപ്രകാരം പ്രതികരിക്കുന്നു? അത് ഇംഗ്ലീഷ് ഭാഷയുടെ ഒരു അഭേദ്യ ഭാഗമായത് മാറിയിട്ടുണ്ട്. കാസ്റ്റിംഗ് the first stone, അതൊരു ഇംഗ്ലീഷ് ഇഡിയമാണ്, അത് മറ്റ് ഭാഷകളിലുമുണ്ട്. അപ്പോൾ അത്രമാത്രം സാർവലൗകികമായ പ്രസക്തിയുള്ള ഒരു ജീവിത യാഥാർത്ഥ്യത്തെയും പ്രത്യേകിച്ച് മതമേഖലയിൽ മനുഷ്യന് സംഭവിക്കുന്ന ഒരു പ്രത്യേകമായ അവസ്ഥയുമാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി കുറച്ച് വ്യക്തമായ, ഒരു പക്ഷേ അല്പം നൂതനമായ ഒരു കാഴ്ചപ്പാടാണ് ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം, യേശു ആ സംഭവത്തെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ പ്രത്യേകത കൊണ്ട് സംഭവിച്ചത് എന്താണ് എന്ന് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് ഭൂരിപക്ഷം ആളുകളും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ ആദ്യം കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവിടെ വന്നവരെല്ലാം കല്ലും പേറിക്കൊണ്ടാണ് വന്നത്. അവരുടെ ഓരോരുത്തരുടെയും കയ്യിലുണ്ടായിരുന്ന കല്ലുകൾ വീണുപോയി എന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ഇവിടെ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ഈ ഭാഗത്തെ ആസ്പദമാക്കി വചന ശുശ്രൂഷ നടത്തുമ്പോൾ യേശു പാപിനിയായ സ്ത്രീയോട് കാണിച്ച കാരുണ്യത്തെയാണ് ഏറ്റവും വിശദീകരിച്ച് പ്രസ്താവിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന, നമ്മുടെ ശ്രദ്ധ അർഹിക്കുന്ന അല്ലെങ്കിൽ അർഹിക്കേണ്ട ഒരു ആത്മീയ യാഥാർത്ഥ്യത്തെ നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് നമ്മുടെ ചിന്തയിൽ അത് കേന്ദ്രീകരിച്ച് മുൻപോട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
യേശു ഇവിടെ രണ്ട് പ്രത്യേകമായ ലക്ഷ്യങ്ങൾ പ്രാപിക്കുന്നുണ്ട്. ഒന്ന്, ആ പാപിനി എന്ന സമൂഹം മുദ്രകുത്തുന്ന ആ സ്ത്രീയെ ആസന്നമായ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും അത് മാത്രവുമല്ല അവളെ ജീവനിലേക്ക് വഴി നടത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നോക്കൂ, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, പോകൂ, ഇനിമേൽ പാപം ചെയ്യരുത്. ലളിതമായി പറഞ്ഞാൽ നീ ഒരു പുതിയ ജീവിതം ആരംഭിക്കൂ. ഞാൻ നിനക്ക് ഒരു അവസരവും അവകാശവും നൽകുകയാണ്. അത് നൽകാനുള്ള അധികാരം എനിക്കുണ്ട്. എന്താണ്? നിൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ ആരംഭം. അതാണ് ആത്മീയമായ അധികാരം. തല്ലാനും കൊല്ലാനും അപലപിക്കുവാനും മൃഗങ്ങളെപ്പോലെ ചീറ്റുവാനും കുരയ്ക്കുവാനും ആർക്കും കഴിയും. പക്ഷേ ഒരു സമസൃഷ്ടിയെ അധപ്പതനത്തിൻ്റെ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കരേറ്റി ഒരു പുതിയ ആരംഭത്തിൻ്റെ പടിവാതിക്കൽ കൊണ്ട് സ്ഥാപിക്കുവാൻ ആത്മീയ അധികാരമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നസറേനായ യേശു എന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ച് ആ ഭാഗം തൽക്കാലം മാറ്റിവെക്കുകയാണ്. അപ്പോൾ ആ ഒരു വിടുതൽ, എന്നാൽ അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഈ കാലങ്ങളിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിടുതൽ അവിടെ സംഭവിക്കുന്നുണ്ട്. അതെന്താണ്? അന്നത്തെ പുരോഹിതവർഗത്തിൻ്റെ പ്രേരണ അല്ലെങ്കിൽ ദുഷ്പ്രേരണയിൽ മാത്രം ദുഷ്പ്രേരണ കൊണ്ട് മാത്രം ഈ സ്ത്രീയെ അവൾ ആരാണെന്നോ അവൾ ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്നവളെന്നോ അവളൊരു വ്യക്തിയാണ് എന്ന കാര്യം പോലും ഒരു നിമിഷം പോലും പരിഗണിക്കാൻ കൂട്ടാക്കാതെ ഒരു മതപരമായ ഫോർമുല, ഒരാളൊരു പാപം ചെയ്തു, ഈ ഏറ്റവും ഘോരമെന്ന് പറയുന്ന പാപം ചെയ്തു, അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം. കാരണം എന്താണ്? അങ്ങനെ ഈ പ്രവൃത്തി ചെയ്യുന്നവൾ സമൂഹത്തിൻ്റെ ശത്രുവാണ്. അവളെ വെച്ച് പൊറപ്പിക്കുന്ന സമൂഹത്തിന് അപകടമാണ്. സമൂഹത്തിന് അപകടം വരുത്തുന്ന ഒരൊറ്റ പണി ഇത് മാത്രമേ ഉള്ളൂ. അതേസമയം തന്നെ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ വേശ്യാവൃത്തി എന്ന് പറയുന്ന ഒരു തൊഴിൽ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടവും ഉണ്ടായിരുന്നില്ല. ഇത് മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ അപകടമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ലോകത്തെമ്പാടും എക്കാലവും ഇത്രമാത്രം സ്വാധീനം പ്രാപിച്ചിരുന്നത്, അതിന് പ്രസക്തി ഉണ്ടായിരുന്നത്, അതിൻ്റെ അനിവാര്യത എപ്പോഴും സ്ഥിതി ചെയ്തിരുന്നത് എന്നതിനെപ്പറ്റി നമുക്കൊരു ബോധമുണ്ടാകണം.
ഈ സമയത്ത് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് വായിച്ച ഒരു പുസ്തകം, അത് ഏംഗൽസിൻ്റെ പുസ്തകമാണ്. The Origin of Family and the State എന്ന് പറഞ്ഞ പുസ്തകമാണ്. നിങ്ങളത് വായിച്ചു നോക്കണം. അതിൽ അദ്ദേഹം പറയുന്നത്, ഏകഭാര്യത്വമൊക്കെ പറയുന്ന പുരുഷൻ അവൻ ഒരു സ്ത്രീയെ ഭാര്യയാക്കി കഴിഞ്ഞാൽ ഏറെ നാൾ എടുക്കയില്ല അവളിലുള്ള ലൈംഗികമായ താല്പര്യം നശിച്ചിട്ട് അത് യാന്ത്രികമായ ബന്ധമായി തീർന്നിട്ട് പുതുമയ്ക്ക് വേണ്ടി മറ്റ് പലയിടങ്ങളിലും പോയി വാതിലുകളിൽ മുട്ടാൻ, എന്നാൽ അതേസമയം തന്നെ ഭാര്യ പതിവ്രതയായിരിക്കണമെന്ന നിർബന്ധവും, എന്നാൽ പുരുഷനാണെങ്കിൽ ഇച്ചിരി സ്വാതന്ത്ര്യത്തോടെ കാലാടി അവിടെ ഇവിടെ നടക്കാനും ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം എന്ന ഒരു ധാരണ എല്ലാ സമൂഹത്തിലും ആ സമൂഹത്തിൻ്റെ ഹിപ്പോക്രസിയുടെ ഭാഗമായിരുന്നുവെന്ന് അദ്ദേഹം വളരെ വിശദീകരിച്ച് ഉദാഹരണ സഹിതം ആ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത് എന്നെ നന്നേ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഏകഭാര്യത്വം എന്ന് പറയുന്ന, അതാണ് മാനദണ്ഡമെന്ന് പറയുന്ന എല്ലാ സമൂഹത്തിലും പുരുഷൻ ബഹുഭാര്യത്വത്തിലാണ് ജീവിച്ചത്. ഇതിൻ്റെ ഒരു ചുമതല സ്ത്രീക്ക് മാത്രമായിരുന്നു. അങ്ങനെ ഒരു പുരുഷന് ഒരു പുതിയ ഭാര്യ എന്ന് പറയുന്ന ഈ നിഗമനം വന്നത് തന്നെ ധനസംബന്ധമായ പരിഗണനയിലാണ്. ഒരു പുരുഷൻ്റെ സ്വത്ത് കൈമാറ്റം ചെയ്യുന്നതിന് അവൻ്റെ അവകാശി വരണം, അത് ആധികാരികമായ അവകാശിയാകണം, അതുകൊണ്ട് സ്ത്രീ പതിവ്രതയാകണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാദം. അത് ശരി തന്നെയാണ് എന്ന് ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയം പഠിച്ച ഒരു വ്യക്തി എന്നതിൽ എനിക്കും പറയാൻ കഴിയും. അപ്പം അതുകൊണ്ട് പുരുഷൻ ബഹുഭാര്യത്വത്തിന് പുറകെ പോകണമെന്നല്ല ഞാനീ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. ഈ ഒരു കാര്യത്തിൽ സമൂഹം എക്കാലത്തും എല്ലായിടത്തും ഹിപ്പോക്രസി മാത്രമാണ് നിലനിർത്തിയിരുന്നത് എന്നാണ് എനിക്ക് എല്ലാവരെയും ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനിയും ആ ഒരു പ്രക്രിയയിൽ പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയെ അവളെ കൊന്നൊടുക്കി കളയണം. ഇറാഡിക്കേറ്റ്, മലേറിയ ഇറാഡിക്കേഷൻ പോലെ, ലെപ്രസി ഇറാഡിക്കേഷൻ പ്രോഗ്രാം പോലെ, പോളിയോ ഇറാഡിക്കേഷൻ പ്രോഗ്രാം പോലെ അവളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പ്രശ്നം തീരും. ഇത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകമായ ചിന്താഗതിയാണ്. മനുഷ്യൻ മനുഷ്യനെ പോലെ ചിന്തിക്കാൻ കഴിയാതെ വരുമ്പോൾ അവൻ കണ്ടുപിടിക്കുന്ന, അവൻ ചെന്നെത്തുന്ന ചില മേഖലകളാണിവ. എന്നാൽ യേശു ആ ഒരു ചിന്താഗതിയോട്, ആ ഒരു കാഴ്ചപ്പാടിനോട് അല്പം പോലും യോജിച്ചില്ല എന്നത് ഇവിടെ വളരെ പ്രകടമാണ്.
അപ്പോൾ യേശു നമ്മുടെ കാലത്ത് ജീവിച്ചിരുന്നുവെങ്കിൽ മതം നിഷ്കർഷിക്കുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ചുമതല, അതായത് ഇങ്ങനെയുള്ള സ്ത്രീകളെ കൊന്നുകളയണം. നമുക്കിപ്പോൾ അത് ചെയ്യാൻ സാധ്യമല്ല, കാരണം നിയമം അനുവദിക്കാത്തത് കൊണ്ട്. അല്ലെങ്കിൽ പുരോഹിതന്മാർ പറഞ്ഞേനെ, നിങ്ങൾ പോയി വേശ്യമാരുണ്ടോ എന്ന് കണ്ടുപിടിച്ച് അവരെ എന്താ കല്ലുകൾ ഇഷ്ടം പോലെ ഞാൻ തരാം, കരിങ്കൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്നതും കൊണ്ട് പൊക്കോ, എവിടെ കണ്ടാലും എറിഞ്ഞ് കൊല്ലും എന്ന് പറയും, യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെയാണല്ലോ ദൈവത്തിൻ്റെ പരിശുദ്ധി പോലും കാത്തു സൂക്ഷിക്കുന്നത്. യേശു അങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ള വ്യക്തി ആയിരുന്നില്ല. യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ എപ്രകാരമുള്ള എന്താണ് പറയുന്നത് വിപ്ലവാത്മകമായ വശങ്ങൾ ക്രിസ്ത്യാനികൾ പരിഗണിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള വശങ്ങളൊന്ന് അടയാളപ്പെടുത്തണമെന്ന് എൻ്റെ മനസ്സ് എന്നെ വളരെയധികം ഹേമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മതപരമായ സങ്കല്പങ്ങൾ കൊണ്ട്, മതപരമായ പഠിപ്പീരുകൾ കൊണ്ട്, മതപരമായ ആ പൈതൃകം കൊണ്ട്, അല്ലെങ്കിൽ മതപരമായ പരിശീലനം കൊണ്ട് മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ കാര്യമായ അധപ്പതനമുണ്ടാകുന്നു എന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ യേശുവിൻ്റെ ശ്രദ്ധയാകർഷിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. യേശുവിൻ്റെ അന്നത്തെ യഹൂദ മത പുരോഹിതന്മാരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഒരേ ഒരു പ്രശ്നം ഈ സ്ത്രീ വേശ്യാവൃത്തി ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ അതേ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് യേശു ചിന്തിക്കുമ്പോൾ അതല്ല ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മത ആചാരങ്ങളെ മനുഷ്യൻ യാന്ത്രികമായി അല്പം പോലും അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ വെളിച്ചത്തിലോ അവൻ്റെ വിവേകം അല്പം പോലും ഉപയോഗിക്കാതെ ചിന്തിച്ച് മനസ്സിലാക്കുന്നതിന് പകരം മതാചാരങ്ങളെ അതുപോലെ സ്വീകരിച്ച് അതിൻ്റെ അടിമയായി ആചരിക്കുമ്പോൾ അവൻ്റെ വ്യക്തിത്വത്തിൽ വരുന്ന സാരമായ വൈകല്യം, ലളിതമായി പറഞ്ഞാൽ, ഈ ദൃശ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ, മതപരമായ ഈ മോറൽ പോലീസ് എന്ന് നമ്മളിപ്പോൾ പറയത്തില്ലേ, അപ്പോൾ ജനങ്ങളെ മോറൽ പോലീസായിട്ട് ഇതാ പുരോഹിതന്മാർ അഴിച്ചുവിട്ടിരിക്കുന്നു. എന്തിന്? പാവപ്പെട്ട ഒരു സ്ത്രീയെ അവൾ മതത്തിൻ്റെ ശത്രുവായതുകൊണ്ട് കല്ലെറിഞ്ഞ് കൊല്ലണം, മോറൽ പോലീസ്. എന്നാൽ യേശുവിൻ്റെ ശ്രദ്ധ അവിടെയല്ല. യേശുവിൻ്റെ ശ്രദ്ധ ഏറ്റവും കൂടുതലായി പതിക്കുന്നത് ഈ മോറൽ പോലീസായി വരുന്ന ആളുകളില്ലേ, അവരുടെ കയ്യിൽ അവർ പിടിച്ചിരിക്കുന്ന കല്ലില്ലേ, ആ കല്ലും അത് പിടിച്ചിരിക്കുന്ന ഈ മോറൽ പോലീസ് സേനയുടെ അംഗങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നതാണ് യേശുവിൻ്റെ കാഴ്ചപ്പാടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതാരും പറയാത്തത് കൊണ്ട് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാൻ പോവുകയാണ്. യഹൂദ മതപുരോഹിതന്മാർ നോക്കിയപ്പോൾ ഈ സാഹചര്യത്തിലെ ഏറ്റവും ഭീകരമായ പ്രശ്നം ഇതാ, ഒരു സ്ത്രീ വേശ്യാവൃത്തി നടത്തുന്നു.
ഈ സ്ത്രീ വേശ്യാവൃത്തി നടത്തിയില്ലെങ്കിൽ ഫ്രെഡറിക് ഏംഗൽസ് പറയുന്നത് പോലെ പല പുരുഷന്മാർക്കും ഭ്രാന്ത് പിടിക്കും. എല്ലാ സമൂഹത്തിലും അങ്ങനെയാണ്. എന്നാൽ മതപുരോഹിതനെ സമ്മതിക്കത്തില്ല. കാരണം ജീവിത യാഥാർത്ഥ്യങ്ങളെ, സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ, ഈ ലോകത്തിൽ സ്ഥിതി ചെയ്യുന്ന യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടയ്ക്കുക എന്നാണ് പുരോഹിതൻ്റെ പ്രത്യേകമായ കഴിവെന്ന് നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ കൂടെ യേശു വളരെ സമർത്ഥമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു യാഥാർത്ഥ്യം കണ്ടാൽ ഉടനെ മുഖം തിരിഞ്ഞ് നടന്നു കളയുക. അതിനുശേഷം എവിടെയെങ്കിലും പോയി ഇരുന്ന് മതപരമായ നിയമങ്ങൾ എഴുതി ഉണ്ടാക്കുക. ആ നിയമം പാലിക്കുന്നതിന് വേണ്ടി ആളുകളെ ക്രൂരതയിലേക്ക് നയിക്കുക. ഇതാണ് എക്കാലത്തും നടന്നുകൊണ്ടേയിരുന്നത്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു? മത അനുഷ്ഠാനങ്ങളെ പറ്റിയുള്ള എരിവ് ജനങ്ങളുടെ മനസ്സിലേക്ക് പകർന്നിട്ട് അവരെ ക്രൂരതയുടെ ഏജൻറ്റുകളായി ഉപയോഗിക്കുകയാണ്. അവർക്ക് അവിടെ ഏറ്റവും പ്രസക്തമായ ഭാഗം ഇപ്പോൾ കല്ലാണ്. അവരുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന കല്ലാണ്. അവരുടെ കല്ലും അവർ പിടിച്ചിരിക്കുന്ന കല്ലും അവരുടെ വ്യക്തിത്വവും ഒന്നാണ് എന്നതാണ് യേശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ വെല്ലുവിളി. മനുഷ്യനും കല്ലും തമ്മിൽ വ്യത്യാസമുണ്ടാകണമോ വേണ്ടയോ? ഇതാണ് ചോദ്യം. ഈ ചോദ്യമാണ് യേശു അവിടെ അവതരിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് യേശു അവരെ അഭിമുഖീകരിക്കുന്ന ആ നിമിഷം വരെ തങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്താണ് എന്ന് ഈ കല്ല് പിടിച്ചുകൊണ്ട് വന്ന ഈ മത എരിവുകാർക്ക്, മത തീവ്രവാദികൾക്ക് മനസ്സിലാകാതെ പോയത് അവർക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവരുടെ കയ്യിലിരിക്കുന്ന കല്ലും അവരുടെ വ്യക്തിത്വവും സമാനമാണ്, രണ്ടും ഒന്നുപോലെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. കല്ലിനെപ്പറ്റി നമ്മളൊന്ന് ശ്രദ്ധിക്കുമ്പോൾ കല്ലിന് ഉള്ളില്ല. ഇത് വളരെ പ്രത്യേകതയുള്ള ഒരു തിരിച്ചറിവാണ്. ഞാൻ ഈ തിരിച്ചറിവ് പ്രാപിച്ചത് ഇതെൻ്റെ കണ്ടുപിടുത്തമല്ല, സോറൻ കീർക്കെഗാർഡിൽ കൂടെയാണ് ഞാൻ ഈ ചിന്ത പ്രാപിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഈ മെറ്റീരിയൽ ഓബ്ജക്ട്സ് എന്തെടുത്താലും, ഇപ്പോൾ കല്ല്, അദ്ദേഹം കല്ലിൻ്റെ ഉദാഹരണം തന്നെ പറയുന്നുണ്ട്. അത് അതിൻ്റെ പ്രത്യേകത അതിന് ഉള്ള് ഇല്ല, കല്ല് മുഴുവനും ബാഹ്യതയാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങളൊരു വലിയ പാറക്കഷ്ണമെടുത്ത് ഒരു ചുറ്റിക കൊണ്ട് അടിച്ച് അത് പിളർന്നാൽ അത് 10 കഷ്ണമായി 20 കഷ്ണമായി പിളരും. പക്ഷേ അതുകൊണ്ട് ആ കല്ലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. ഒരു പാറക്കഷ്ണം 20 കഷ്ണമായി മുറിഞ്ഞാൽ ആ 20 കഷ്ണവും ബാഹ്യത മാത്രമാണ്, അതിന് ഉള്ളില്ല. അപ്പോൾ മനുഷ്യൻ കല്ലിനെ പോലെയാകുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉള്ള ഇല്ലാതെ അവൻ വെറും ബാഹ്യത മാത്രമായി തീരുന്നു. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? മത ആചാരങ്ങൾ 100-ന് 100 ബാഹ്യത മാത്രമാണ്.
ആചാരങ്ങൾ ഏതാചാരമാണെങ്കിലും അത് ബാഹ്യതയിൽ കൂടെ മാത്രമാണ്, ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരാചാരവുമില്ല. ആചാരങ്ങളെല്ലാം നിർവഹിക്കപ്പെടുന്ന മറ്റുള്ളവരുടെ കൺമുൻപിലാണ്, മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് പള്ളിയിൽ പോയെങ്കിൽ മാത്രമേ ഈ ആചാരം കാണാനൊക്കത്തുള്ളൂ. ദൈവത്തെ അറിയുവാൻ പള്ളിയിൽ പോകേണ്ട കാര്യമില്ല, പക്ഷേ ആചാരം കാണണമെങ്കിൽ പള്ളിയിൽ പോകണം. അത് ഏറ്റവും നാടകീയമായി അവതരിപ്പിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ നമ്മുടെ സൗന്ദര്യബോധത്തിന് അതിന് ഒരു സ്വല്പം ഒരു സന്തോഷം നൽകും. എസ്തെറ്റിക് അപ്പീൽ എന്ന് പറയും. അതിന് തക്കതായ മലയാള പദം എൻ്റെ മനസ്സിൽ വരുന്നില്ല, സൗന്ദര്യബോധം. അപ്പോൾ ബാഹ്യത യേശുക്രിസ്തുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ മതം മുഴുവനും ബാഹ്യതയാണ്, പുരോഹിത വൃത്തി മുഴുവനും ബാഹ്യതയാണ്. അതുകൊണ്ടാണ് പുരോഹിതന്മാരെ വെള്ള തേച്ച ശവക്കല്ലറകളെന്ന് വിളിച്ചത്. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ബാഹ്യത മാത്രമാണ്, നിങ്ങളുടെ ഉള്ളിൽ ഒന്നുമില്ല, പ്രയോജനമുള്ള ഒന്നുമില്ല. അപ്പോൾ ആ വെള്ള തേച്ച ശവക്കല്ലറയും ഈ ആളുകൾ പിടിച്ചിരിക്കുന്ന കല്ലും സമാനമാണ്, രണ്ടിനും ഉള്ളില്ല. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് അങ്ങനെയല്ല. ദൈവം മനുഷ്യനെ വിഭാവന ചെയ്തപ്പോൾ അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം അവൻ്റെ ഉള്ളാണ്. അതുകൊണ്ടാണ് ദൈവം ആദാമിൻ്റെ മൂക്കിലേക്ക് ശ്വാസമൂതി അവൻ്റെ ഉള്ളിലേക്ക്, അങ്ങനെ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. പക്ഷേ പലവിധമായ പരിശീലനം കൊണ്ടും താരിപ്പ് കൊണ്ടും മനുഷ്യനെ വീണ്ടും കല്ലാക്കി മാറ്റാനുള്ള വിരുത് മനുഷ്യ സൃഷ്ടിക്കുന്ന സംവിധാനങ്ങൾ കൊണ്ട്. മതമേതായാലും അതെല്ലാം മനുഷ്യൻ സൃഷ്ടിക്കുന്ന സംവിധാനങ്ങളാണ്. അവിടെ ദൈവത്തിൻ്റെ നാമം എടുക്കുന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റേതെന്ന് പറഞ്ഞ ചില ആശയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ ചില ആചാരങ്ങൾ നടത്തപ്പെടുന്നുണ്ടെങ്കിലും ആത്യന്തികമായി ഇത് ബാഹ്യതയുടെ മാത്രം പ്രവൃത്തികളാണ്. ഉള്ളുള്ള ഒന്നും ഈ പരിപാടിയിലില്ല. അതുകൊണ്ടാണ് കപടഭക്തി മാത്രമാണ് ഇവിടെ വിലപ്പോകുന്നത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പുരോഹിതൻ വളരെ സാമർഥ്യത്തോടെ ഞായറാഴ്ച ആരാധന നടത്തും. സത്യകർമ്മമൊക്കെ വരുമ്പോൾ അത് ഏറ്റവും മനോഹരമായ ഓരോ കാര്യവും പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നിടത്തോട്ടോ വലത്തോട്ടോ മാറാതെ അവൻ കാണിക്കേണ്ട ഓരോ പ്രവൃത്തിയും അതുപോലെ കാണിച്ച് കുരിശ് വരേണ്ടടുത്ത് കുരിശ് വരച്ച് ബാർ ക്രിയലേശൻ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞ് കുനിയേണ്ടപ്പോൾ കുനിഞ്ഞ് പിന്നെ കിടന്ന് നമസ്കരിച്ച് കൈ വിറപ്പിച്ച് അപ്പവും വീഞ്ഞുമെടുത്ത് ഉയർത്തി, പിന്നെ കണ്ണടച്ച് പ്രാർത്ഥിച്ച്, പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ്, ഇതെല്ലാം അച്ചട്ടായി പുരോഹിതൻ അവതരിപ്പിക്കും. പക്ഷെ അതും അവൻ്റെ ഉള്ളുമായി യാതൊരു ബന്ധവും ഉണ്ടാകുകയില്ല. അത് സ്വീകരിക്കാൻ വരുന്ന ആളുകളുടെ അഭിപ്രായം അങ്ങനെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. ആഴ്ചവട്ടത്തിൽ മുഴുവനും പരസ്പരം പരസ്പരം മിണ്ടുക പോലും ചെയ്യാത്ത ആളുകൾ, പരസ്പരം സ്നേഹിക്കുന്നതിന് പകരം പരസ്പരം അസൂയയും വെറുപ്പും കൊണ്ട് നടക്കുന്ന ആളുകൾ തോളോട് തോളുരുമി ആ യേശുവിൻ്റെ ശരീരരക്തങ്ങൾ വന്ന് വാ വിളിച്ച് സ്വീകരിച്ച് അവർ പോകും. എന്തുകൊണ്ട് പോകും? എന്തുകൊണ്ട് ഇതിൽ അപാകതയുണ്ടെന്ന് തിരിച്ചറിയുന്നില്ല? ഉള്ളില്ല എന്നതുകൊണ്ടാണ്. നിങ്ങൾ ചേമ്പലയിൽ വെള്ളം ഒഴിക്കുന്നു എന്ന് പറയില്ലേ? എന്താണ് ചേമ്പലയിൽ വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ? ഉള്ളിലോട്ട് പ്രവേശിക്കുകയില്ല. നിങ്ങൾ മറ്റേത് ഇലയിൽ ഒഴിച്ചാലും നിങ്ങൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ വലിയ ഭാഗം വെളിയിൽ പോകും, പക്ഷേ അതിൻ്റെ ഒരംശമെങ്കിലും അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കും. ചേമ്പലയിൽ വെള്ളം ഒഴിച്ചാൽ ഒന്നും അകത്തോട്ട് പോകുകയില്ല. അത് ഒരു തൊട്ടിയെടുത്ത് കമത്തി വെച്ച് അതിൻ്റെ പുറത്തോട്ട് വെള്ളം ഒഴിക്കുന്നത് പോലെയാണ്, ഉള്ളില്ല. ആ ഒരവസ്ഥയിൽ ഇതാ മനുഷ്യരെ ആക്കി വച്ചിരിക്കുന്നു. എങ്ങനെയാക്കി? മതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ആ പുരോഹിതവർഗം കണ്ടുപിടിച്ച ഈ ധാർമ്മിക ബോധം, അത് ദൈവത്തിൻ്റെ ധാർമ്മിക ബോധമല്ല, ദൈവം നൽകിയതല്ല ആണെന്ന് പറയും. പക്ഷേ അതിൻ്റെ പരിണിത ഫലം കൊണ്ട് നിങ്ങൾക്കറിയാം. യേശു പറഞ്ഞു, നിങ്ങളൊരു വൃക്ഷത്തെ തിരിച്ചറിയുന്നതിൻ്റെ ഫലം കൊണ്ടാണ്. മനുഷ്യനെ കല്ലുപോലാക്കുന്ന ധാർമ്മിക ബോധം ദൈവം നൽകിയതാണെന്ന് പറഞ്ഞാൽ അതിൽ പരം നമുക്ക് ദൈവത്തെ അപമാനിക്കാനുണ്ടോ? അപ്പോൾ യേശു പറയുന്നു, നിങ്ങളുടെ മതബോധം കൊണ്ട് നിങ്ങൾ ആകെപ്പാടെ നേടിയത് നിങ്ങൾ ഈ കല്ല് പോലെയായി. രണ്ട് കാലുള്ള കല്ലുകളാണ് നിങ്ങൾ, ചലനശക്തിയുള്ള കല്ലുകളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഹൃദയമെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, പക്ഷേ അത് കല്ലാണ്. അതുകൊണ്ടാണ് നമ്മൾ പാടുന്നില്ലേ, കല്ല് പോലുള്ള എല്ലാ ഉള്ളങ്ങളെയും ഇന്നു മെഴുകു പോലുരുക്കേണമേ. നമുക്കറിയാം നമ്മുടെ രോഗം എന്താണെന്ന് നമുക്കറിയാം. കല്ല് പോലാണ്. എങ്ങനെയാണ് ഈ കല്ല് പോലായത്? മതതീക്ഷ്ണതയിൽ കൂടെയാണ് മനുഷ്യൻ ഏറ്റവും കട്ടിയുള്ള കല്ലായിട്ട് മാറുന്നത്. വോൾട്ടയർ ഒരിക്കൽ പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ്റെ സഹജീവിയെ യാതൊരു മനസാക്ഷിയുമില്ലാതെ വളരെ സന്തോഷത്തോടെ കുത്തിക്കൊല്ലണമെങ്കിൽ അവനെക്കൊണ്ടത് ജയിക്കാൻ മതത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അതുപോലെ ഉദ്ധരിക്കാം. No man is a more cheerful killer than the one who kills thinking that he is doing so for the sake of his God. ഇതാണ് അദ്ദേഹത്തെ പ്രശ്നം. അത് തന്നെയാണ് നാം ഇവിടെ കാണുക. മതം അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ ഈ പുരുഷന്മാർ, കല്ലും പേറി വരുന്ന പുരുഷന്മാർ, ഈ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ മുതിരുവെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
എന്നാൽ മതത്തിൻ്റെ ആകപ്പാടെയുള്ള കാഴ്ചപ്പാട് സ്വയംസംരക്ഷണത്തിന് വേണ്ടി ഇഷ്ടമില്ലാത്തവരെ കൊന്നൊടുക്കുക. അങ്ങനെയുള്ള വ്യക്തിക്ക് തീർച്ചയായും അവരുടെ അവസ്ഥ അധപ്പതനത്തിൻ്റെ അവസ്ഥയാണ്, സംശയമില്ല. അങ്ങനെയുള്ള വ്യക്തിക്ക് ആ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കരേറി ഒരു പുതിയ ജീവിതം ആരംഭിക്കുവാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുവാൻ ഒരു മതത്തിൻ്റെ സംരക്ഷകർക്കും പുരോഹിത മേൽക്കോയ്മയ്ക്കും ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അങ്ങനെ ചെയ്യുന്നത് പാപമാണെന്നവർ നിർബന്ധിക്കും, അടിയുറച്ച് വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അതുകൊണ്ടാണ് യേശുവിനെ എന്നെ തന്നെ മറന്ന് ബഹുമാനിക്കുന്നത്. ഒരു വലിയ വിപ്ലവം അഴിച്ചു വിടുകയാണ്. അതുകൊണ്ടാണ് അവരുടെ കയ്യിൽ നിന്ന് കല്ലുകൾ അവരറിയാതെ വീണുപോയത്. അതിൻ്റെ അർത്ഥം അവർക്കും ഒരു പുതിയ ആരംഭം യേശു കൊടുക്കുകയാണ്. ഈ സ്ത്രീക്ക് മാത്രമല്ല, പ്രകടമായി അങ്ങനെയാണ് തോന്നുന്നതെങ്കിലും വാസ്തവത്തിൽ നാം കുറച്ചുകൂടെ സൂക്ഷ്മമായ ടെക്സ്റ്റിനെ നോക്കിയാൽ മനസ്സിലാകും. ഈ സ്ത്രീയോട് പറയുന്നത് പോകൂ, നീ ഇനിമേൽ പാപം ചെയ്യരുത് എന്ന് പറയുന്നത് പോലെ തന്നെ അവർക്കും ഇതേ നിർദ്ദേശം തന്നെ കിട്ടിയിരിക്കുന്നു. അവളോട് പറഞ്ഞത് അവർക്കും അന്വർത്ഥമാണ്. പോകൂ, ഇനിമേൽ ഈ പണി ചെയ്യരുത്, പുരോഹിതൻ നിങ്ങളെ ഇറക്കി വിട്ടാൽ കല്ലുമെടുത്തുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കരുത്, നിങ്ങൾ കല്ലല്ല, കല്ലും നിങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടാകണം. ആ വ്യത്യാസത്തെ മാനിക്കുവാൻ ചില ആളുകൾ കൂട്ടാക്കുകയില്ല, പക്ഷേ നിങ്ങളതറിഞ്ഞിരിക്കണം. ദയവായി ഈ സ്ത്രീ വേശ്യാവൃത്തിയിൽ കൂടെ അധപ്പതിച്ചു എന്ന് നിങ്ങൾ പറയുന്നില്ലേ, അതിനേക്കാൾ ഭീകരമായ അധപ്പതനമാണ് നിങ്ങളുടേത്. മത തീവ്രത കൊണ്ട് മത ആചാരങ്ങളുടെ അടിമകളായിരിക്കുന്ന നിങ്ങൾ ഇതാ കല്ല് പോലെ ആയിരിക്കുന്നു. ഒരു വേശ്യ സ്ത്രീ ഒന്നുമല്ലെങ്കിൽ മനുഷ്യത്വം കല്ലല്ലല്ലോ, കല്ലല്ലല്ലോ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, വേശ്യമാർ ദൈവരാജ്യത്തിൽ കടന്നാലും പുരോഹിതർ കടക്കയില്ല എന്ന് പറഞ്ഞു. അത് ചരിത്രത്തിൽ മറ്റാരും പറഞ്ഞിട്ടില്ല. പറയണമെങ്കിൽ അതുപോലെയുള്ള ആത്മീയമായ അധികാരവും അത്ര വ്യക്തമായ ബോധ്യവും ഉണ്ടാകണം. ചുമ്മാതിങ്ങനെ പറയാനൊക്കില്ല. അതുകൊണ്ട് ഈ സംഭവം എന്നെ വളരെയധികം പിടിച്ച് കുലുക്കിയിട്ടുള്ളതാണ്. ഇതാണല്ലോ ഇതിൻ്റെ പൂർണ്ണത എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് നാളധികമായിട്ടില്ല. അതുകൊണ്ടാണ് ഈ കാര്യം പറയുമ്പോൾ എൻ്റെ മനസ്സ് നന്നേ ആവേശം അനുഭവിക്കുന്നത്. ഒരു ജനതയ്ക്ക് മുഴുവനും മതതാരിപ്പ് മൂലം മനുഷ്യത്വം, വ്യക്തിത്വം കല്ലായി പോയ അവസ്ഥയിൽ മനുഷ്യൻ്റെ അധപ്പതനത്തിൻ്റെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞ ഒരു കൂട്ടം ആളുകളെ ഒറ്റ വാചകം കൊണ്ട് യേശു വിടുവിക്കുകയാണ്. കല്ല് അവരുടെ കയ്യിൽ നിന്ന് വീണു പോകുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് വിടുതൽ പ്രാപിക്കുന്നു. അവർ ചിന്തിച്ചു തുടങ്ങി. അവരുടെ അവസ്ഥയിൽ വന്നുപോയ അധപ്പതന വൈകല്യം അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് അവർ മടങ്ങിപ്പോകുമ്പോൾ അവരൊരു പുതിയ ദർശനത്തോടുകൂടെ മാത്രമായിരിക്കും മടങ്ങിപ്പോകുന്നത്. അതിലെനിക്ക് യാതൊരു സംശയമില്ല.
ഞാൻ യേശുവിനെ മാനിക്കുന്നത് പുതിയ ആരംഭങ്ങളുടെ ദാതാവായിട്ടാണ്. പുതിയ ആരംഭങ്ങളുടെ ദാതാവാണ്. അവനെപ്പോലെ മറ്റൊരു ദാതാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ചിന്തയിൽ എൻ്റെ കൂടെ സഞ്ചരിച്ച ഏവരോടുമുള്ള സ്നേഹം ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.